അനാനപ്പം നമ്മളൊപ്പം വരുന്നില്ല കേട്ടോ. അപ്പൊ യാത്ര പറയാൻ വേണ്ടിട്ട്, Azruവിന് യാത്ര പറയാൻ വേണ്ടി അനാന്റെ Azruവിനെ കാണാൻ വേണ്ടി നിൽക്കുന്നു.
പോവാ പറഞ്ഞ്.
പറ്റുകയാണെങ്കിൽ വരും എന്നൊക്കെ പറയുന്നുണ്ട്. മോനെ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ബാക്കിൽ ജസ്റ്റ് മാത്രം.
ഞാൻ കേറും. ഹർഷിണ്ട് ഇവിടെ കനോലിന്റെ അവിടെ.
എവിടെ? നാരങ്ങ സോഡ കുടിച്ചാൻ കയറിയ.
ഞങ്ങള് പോയരാ.
Bye bye.
Okay, bye bye, പോയരാം.
പോയി വന്നിട്ട് കാണാം ഗായ്സ്.
ഇൻഷാ അല്ലാ.
പോയി വാ.
ആയിക്കോട്ടെ.
ബൈ.
ബൈ. അപ്പൊ അർഷി നമ്മളെ കാത്തിക്കണത് ഇവിടെ കേട്ടോ, കനോലി പ്ലോട്ടിന്റെ അവിടെ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് വെയിറ്റ് ചെയ്യണ ആ ടൈം കൊണ്ട് ഏകദേശം ഒരു നാലഞ്ച് പഴംപൊരിയും ഒരു രണ്ട് മൂന്ന് ചായ ഒക്കെ കുടിച്ച് തീർക്കാലോ. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ അർഷ എന്താ വെച്ചാൽ
അല്ല, ഞങ്ങൾ അങ്ക വേറെ എത്രങ്ങാനും സ്ഥലമുണ്ട്.
അല്ല, ഞാനേ ഓനക്ക് വരാൻ നിലമ്പൂർ മിൽക്ക് വേണം പറഞ്ഞേ. സംഭാരം വേണ്ടേ?
ഞങ്ങൾ വൺ ലാസ്റ്റ് സംഭാരം അടിച്ചു തരാം. ഒരു സംഭാരം അടിക്കട്ടാ.
സംഭാരം എന്നിട്ടുള്ളൂ ഷാനു.
പോകണ്ട്. Azru ലാസ്റ്റ് സംഭാരം എടാ, അത് നാലെണ്ണം കവറാക്കി കൊണ്ടേ കൂടെ എനിക്ക്.
ഏത്?
സംഭാരം.
സംഭാരം നാലെണ്ണം കവറാക്കി. ഞാൻ ഇഷ്ടമാണ്. ഞാൻ ജോർജിക്ക് പോകുമ്പോൾ ജോർജിനെ ഔട്ട്ഫിറ്റ് ആവും ഞാൻ വേഗം. നാട്ടിലാകുമ്പോൾ ഞാൻ വെച്ചാൽ ചെരുപ്പും സാധനങ്ങളൊക്കെ ഇപ്പൊ ഫുൾ ടിപ് ടോപ്പ് ആയിട്ട്.
ആ.
വണ്ടിയിലുണ്ട്.
ഏ?
എയർപോർട്സ് കാര്യങ്ങളൊക്കെ.
അപ്പൊ guys, നമ്മളിതാ നമ്മുടെ കാന്താരി മോര് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് നാട്ടിൽ വന്നതിന്റെ ശേഷം ഇപ്പൊ ഇത് പുതിയ പ്രൊഡക്റ്റ് വന്നാണ് ഇവരെ നിലമ്പൂർ മിൽക്കിന്റെ. പക്ഷേ സീൻ സാധനം അത്. എന്നാ ബാസിൽ വേറെ അതിന്റെ അഡിക്റ്റാ. എന്നാ ഒന്ന് ജസീമിനും ജിംഷാൻ കിട്ടിയില്ലേ?
ഷെയർ ചെയ്തോണ്ട് പോവാണ്. നമ്മളവിടുന്ന് മീറ്റ് ചെയ്യാം.
ഇൻഷാല്ലാ. ജോർജിക്കോ അങ്ങനെ അവിടുന്ന് മീറ്റ് ചെയ്യാം. അല്ല, നമുക്ക് വേറെ മീറ്റ് ഉണ്ടല്ലോ.
മീറ്റപ്പ്.
ഇൻഷാല്ലാ, നല്ലൊരു മീറ്റപ്പ് ആയിരിക്കും.
ബാസിലെ, എന്നാ നിങ്ങള് പോയിട്ടെന്നാ?
ചാമ്പി വിടല്ലേ നമ്മളെ ബാസിലിന്റെ ഡയലോഗാണതേ. അസറോ, എന്നാലേ നിങ്ങളെന്നാ പോയിട്ട് അതിലെങ്ങനെ പോയിട്ട് പതുക്കെ നിങ്ങളെന്നാ എയർപോർട്ടിൽ പോയിട്ട് ഫ്ലൈറ്റ് കയറിയിട്ട് ജോർജിക്കണ്ട് പോലേ. അപ്പൊ എന്നാ ഞാൻ പെരിക്ക് പോയാലേക്കും. അതേ ഡയലോഗ് ബാസിലിനോട് തിരിച്ചടിച്ച്. പക്ഷെ ഇന്നിന്റെ ചെക്കനെ സമ്മതിച്ചു. ഞാൻ ബാസിലിനോട് പറഞ്ഞു, ബാസിലെ വയ്യാത്തതിൽ വരണ്ട, പെരിലിരുന്നോ, ഞാൻ വരും, ഞാൻ വരും പറഞ്ഞിട്ട് ബാസിൽ ഇതാ. എനിക്ക് ഇഷ്ടമായിട്ടോ ബാസിൽ അത്.
മഞ്ഞപ്പിത്ത സീനാട്ടോ, മഞ്ഞപ്പിത്ത സീനാ. മൂത്രം മഞ്ഞേ.
ചെലപ്പോ എന്റെ അടുത്ത വരുമ്പത്തിനൊന്നും ഞാൻ മരിച്ചു ചെലപ്പോ.
അല്ല, മൂത്രം മഞ്ഞേ.
ഏ?
ഏ സീനാ.
പോട്ടെന്നാ.
പോയിട്ട് വാ മുത്തേ.
ഓക്കെ ഓക്കെ.
നസീമേ, എന്നാ പോയി വാ.
ജസീമ എടുക്ക, ജസീമ എയർപോർട്ട് കയറ്റാണ്.
അല്ല, പോയി വരാറ്.
ഓക്കെ, നമുക്ക് പോവാന്നാ പാ.
ഞങ്ങൾ വിട്ട്. അല്ല, അതിലെന്തൊക്കെയുള്ള ഇതിന്റെ
എയർപോർട്ട്സ് ചാർജർ ഷൂ.
സമയം ഒരു 12:18. ഞാൻ കുറച്ച് നേരം വണ്ടി കിടന്ന് ഉറങ്ങി. ആകെ ഒരുമാതിരി മന്ദപ്പായി. നമ്മൾ ഷാനുവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അസുറു വരൊക്കെ അവിടെ ഉള്ളിൽ പോയിട്ടുണ്ട്. ഹായ് ഷാനു.
ഇവിടുന്ന് എപ്പോഴും പോവാ, പേരെ എയർപോർട്ടിന്റെ അടുത്തല്ലേ പേരാ.
ഷാനു എത്തിയ ഉടനെ തന്നെ പവറാവാൻ വേണ്ടിട്ട് മോര് സോഡ.
ഒരു മോര് സോഡ.
ഷാനു, ഞാൻ പോണേല് സങ്കടം ഉണ്ടെങ്കിൽ
ഇജ്ജ് പോയി കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളാരെന്ന് ചോദിച്ചാ വാസിലാണ്.
അതെന്താ ബാസിലെ അങ്ങനെ കണ്ടോ?
അതിലൊക്കെ നിക്കണോക്കിയാ എപ്പളാ ചോദിച്ചിട്ടില്ലേ, എപ്പളാ ഫ്ലൈറ്റ്?
ബാസിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ 10 മണിക്ക് ശേഷം ഉറങ്ങാലോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഇതാക്കിയില്ല, ഇടങ്ങറാക്കിയില്ല. കാരണം എന്താ വെച്ചാൽ ബാസിൽ ദാമ്പത്തിക ജീവിതം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം.
പെണ്ണെട്ടി
അപ്പൊ നമ്മൾ 10 മണിക്ക് ശേഷം അവനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. 10 മണിക്ക് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ബുദ്ധിമുട്ടിക്കാം.
നമ്മളിവിടെ വന്നപ്പോണ്ട് ഒരാള് നല്ല അടിയാ.
നബീല് കഴിഞ്ഞല്ലേ EMA കോളേജിൽ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇടുന്നുണ്ട് അലുമിനി മീറ്റിന് വീണ്.
മാഷ് വിളിച്ചാണ്
എന്തിന്?
വരാത്ത എല്ലാരും കൂടി വരണം പറഞ്ഞു.
രാവിലെ ബിരിയാണി കണ്ട്.
ഓ സെറ്റ്.
ഇതെന്ത് ബിരിയാണിയാ?
ഇതെന്ത് ബിരിയാണി അല്ലേ?
എന്തിനാണ് പറഞ്ഞ
ഇത് മട്ടൻ.
നല്ല മട്ടന്റെ പീസിലല്ലോ എനിക്ക്.
ഇല്ല, അതിൽ പീസ് ഇട്ടില്ല.
നേരത്തെ തരുന്നേ സമയം കാണിച്ചിട്ടാ. സമയം കൊണ്ട് കണ്ടത് രാത്രിയാണ്, ഉച്ചക്കല്ല.
നിങ്ങളൊക്കെ തിന്നല്ലോ. ഞാൻ ഇതിലെത്തിട്ട് എത്താ വെച്ചു.
My doctor Ibnu Azru,
ആടാ
doctor Ibnu Azru
Shanu
coming to Georgia.
georgia യിലേക്ക് പോവുകയാണ്.
അതെ,
ഇവിടെ എത്ര സമയം സാധനം? ഇവിടെ എല്ലാം കച്ചവടം
ഇവിടെ ഇതില്ലേ, ഇത് എല്ലാവരോടും പറയാണ്, ലോക ഡായ്പകളിൽ ഒന്നാണ് കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ട്.
അറിയാം.
ഏ ബായ് സാബ് ദൂസറ ലൂട്ടർ. മോഡിനെക്കാട്ടി വലിയ കള്ളന്മാരാണ് കാലിക്കറ്റ് എയർപോർട്ടിലുള്ളത്. സത്യം പറയാം, ഇവിടെ 8 3ആകുമ്പോ, അല്ല ഇവിടെ 8 മണിയാകുമ്പോ അവിടെ 8:03 ആവും.
എവിടെ?
അപ്പുറത്ത് എക്സിറ്റ് അടിക്കണോടത്ത് അപ്പൊ ജസ്റ്റ് റൗണ്ട് അടിച്ചിട്ട് 5 മിനിറ്റ് കാണിക്കും.
അസ്രോ എയർപോർട്ട് എത്തി. അസ്രോ
എയർപോർട്ടെത്തി പോവാണ്.
അതൊരു ഫാൻസിനെയൊക്കെ ഇവിടെ ഇട്ടിട്ട് പോവാണ്. ഇനി കളിക്കൽ ജോർജ്.
അതെ,
ഇനി ജോർജിയൻ ബ്ലോഗ്സ് കാണാം.
ടിക്കറ്റ് എടുത്തും പോയി പറഞ്ഞില്ലേ.
ഒരു മൂടും ഇല്ല കേട്ടോ അസ്രോന് പോവാന്. ജസീമ എന്നാ പോണേ?
ആയിട്ട് പോവല്ലേ
പോവല്ലേ മുത്തേ?
ഞാന് ഓന്റെ മെഡിക്കൽ ഡിക്ലൈൻ.
നമ്മളെ പരിപാടികളൊക്കെ അവിടെ പോയി.
അയ്യേ ചേങ്ങായി, ഞാനൊരു പോക്കണ പോകും.
ഖത്തർക്ക് പോണേ, പക്ഷെ പോയില്ല.
മാണിക്കക്കല്ലാളെ എന്തര മത്തര ചന്ദ്ര എന്തര എന്തര.
ആൾക്കാർക്ക്
അവിടെ പേരും തിരക്കാ.
ഇവിടെ എത്താൻ പറ്റില്ല ഈ വളവില്.
എവിടെ?
ആ ബാഗ് അതിന്റെ വഴിയിൽ മാറ്റാം.
ഇപ്പൊ എല്ലാരും ഇവിടെ എത്തി.
ഞാൻ പോവാണ് ഗൈസ്.
ഷാനോ
അർജന്റായിട്ട് US-ലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു.
പണിക്കാരം
ഇറക്കാൻ സഹായിച്ചടാ.
ആ ബാഗ് ഇവിടെ വെച്ചേ. അത് കുറച്ച് സാധനം കോപ്പറേറ്റ് തരുമോ ഉള്ള സൗണ്ടിന്?
ഓളെ തൊള്ള പൂട്ടാൻ ബന്ധം കൊടുക്കേണ്ടി വരും. അപ്പൊ അടിച്ചിന് പൊട്ടിച്ചാലോ?
അടിയിൽ അടിയില്
ഇത് പിടിച്ചാ.
ആരിവൻ ആരിവൻ കല്ലും തൂക്കി പോയിടുന്നേ.
അപ്പൊ ഗൈസ് പിന്നെ പോവാൻ ടൈമായി. സത്യം പറഞ്ഞാൽ അസുർ ഉണ്ടാകുമ്പോ എന്താ വെച്ചാ നമുക്കൊരു ഒരു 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 ഊറ്റാണ്.
ഒരു ഉന്മേഷം ഉന്മേഷം.
എവിടുന്നൊക്കെ എനർജി വരാ അറിയില്ല. അസുറു ഇപ്പൊ സെറ്റല്ലേ? അസുറില്ലേ നമുക്കൊരു ഒരു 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 എനർജി ഇല്ലാത്ത പോലെ കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസത്തിന് എല്ലാരും ഒരു എനർജി ഇല്ലാത്ത ആൾക്കാരെ മാതിരി കാരണം എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന അസുറാണ്.
എനർജി. ഞാൻ ജിംഷാനോട് പറഞ്ഞത് വെച്ചാല് ഇവരാരും ഇവര് ജോർജിക്ക് വരാത്തോണ്ടാണ്. ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, ചില്ലറ ഇൻവൈറ്റിംഗ് ഒന്നല്ല, എല്ലാവരും വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഷാനൊക്കെ വന്നു, ഇനി രണ്ടാമത്തെ ഷാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. ജിംഷാദ് സൂൺ അല്ലേ?
ഞാൻ വരും.
വെരി സൂൺ. അത് ഓൾവേസ് welcome ആണ് എല്ലാവർക്കും, ആർക്കും വരാം. അത് നബീലിനാണെന്നുണ്ടെങ്കിലും. പക്ഷെ ജസീമിന് അങ്ങനെ welcome ഇല്ല.
അതെ,
കാരണം ജസീം ഓൾറെഡി നമ്മളോട് ഇൻഫോം ചെയ്യാതെ 2-3 വരവൊക്കെ വന്ന് കഴിഞ്ഞു.
ഓൾവേസ് welcome ആണ്.
അതൊക്കെ നമ്മൾ പിന്നെയാണ് അറിഞ്ഞത്. പക്ഷെ കുഴപ്പമില്ല,
ജസീം എന്തിനു ജോർജിയയിലേക്ക് വരുന്നു?
അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഇവനെ കാണാം.
ഷാനു ഇന്നെ കാണാനാണോ ജോർജ് കയറിന്?
അവിടെ നല്ല പ്രകൃതി ഉണ്ട് പറഞ്ഞു.
പ്രകൃതി, എനിക്ക് പ്രകൃതി മതിടാ.
ഞാൻ എല്ലാ സീസണിലും വരണമെന്നുണ്ട്. അപ്പൊ സമ്മർ, വിന്റർ, സ്പ്രിങ്,
ആ
ഇപ്പൊ എല്ലാം കണ്ടില്ലേ,
ഓട്ടം.
അല്ല,
ഇനി വരൂല.
ഇനി സമ്മർ ടു
ഇനി
ഇനി
സമ്മർ, വിന്റർ ടു കൊല്ലം എത്ര 2020.
2026 കൊല്ലം കൊല്ലം മാറട്ടോ.
ബസ്സിൽ ടെൻഷൻ ആയിക്കോട്ടോ. പാർക്കിങ് ചെയ്തിട്ട്
മാസത്തിൽ ടെൻഷനായി.
ഇതല്ല, അതാ വണ്ടി. ബോസിന് നല്ല ഇടങ്ങേറുണ്ട് കേട്ടോ. പോണീന് കണ്ണും മുറക്കം മാറാൻ തുടങ്ങി. കൊറേ കാലത്തിന് ശേഷം വന്നിട്ട് 2 മാസം ഇതാവുന്നു. ഏതിന്റെ? ആ അല്ല അല്ല അല്ല, അതിലാണ്. ആ അല്ല, ബാക്കിലുണ്ട്. അത് ഒന്ന് തുറന്ന.
ലോക്കല്ല.
വേറെ എന്തെങ്കിലും എടുക്കാണ്ടോ?
വേറെ ഒന്നും അതെന്റെ
ഇവിടെ ഒരു വണ്ടികളും പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല, ശ്രദ്ധിക്കുക.
ഇവിടെ ആരുടെ മരണക്കിണറത്തിന്?
ആരതിന്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ചത്?
ഞങ്ങൾക്ക് പെട്ടെന്ന് നിലമ്പൂർ പാട്ട് മരണക്കിണർ വൈബാണ് തോന്നി. RX 100-ന്റെ ഒച്ചന്റെ കേട്ടപ്പോ.
ഷാനുവിന്റെ പോക്കണ്ട, ഷാനു പോവാന്ന് വിചാരിച്ചിട്ടോ. ഇപ്പൊ എന്തീ കാട്ടണേ?
നബിലിന്റെ വെറൈറ്റി ആംഗിൾ ആട്ടത്. അത് എടുത്തു കൊടുക്കണേ ഞാൻ. ഓന്റെ പോക്ക് എടുക്കണേ ഞാൻ.
ഇത് നബീലേ. അങ്ങനെ Azru നീണ്ട നീണ്ട 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം georgia യിലേക്ക് മടങ്ങി പോവുകയാണ്. ഞാൻ Azru വരിക?
ഞാനിനി സൂൺ.
സൂൺ.
വെരി 2 മാസം, 2-3 മാസം. ഏ,
നിങ്ങളെങ്ങട്ടാ? അസുറുഫാനാ georgia?
നിങ്ങൾ georgia?
ആ പഠിക്ക, അവിടെ പഠിക്ക.
ഏത് യൂണിവേഴ്സിറ്റി? SC അല്ലേ? ഉക്രൈനിലെ ഇന്ന് അല്ല. ആ.
ഇത് KOT, king of cities.
ശരി എന്നാ, ഹാപ്പി ജേണി.
എയർപോർട്ടിൽ നിന്ന് കാണാം.
എന്നിട്ട് 49.
ജി ഇപ്പൊ തന്നെ കയറി പോവാ.
ആ. അതെ.
എന്ത്?
ഏ?
ജി എല്ലാം എടുത്തില്ലേ?
എല്ലാം എടുത്തു.
ചാർജറിന്റെ കട്ട അതിന്റെ ഉള്ളിലുണ്ട്.
എനിക്ക് കയറിക്കോ. നല്ല ടൈം എടുക്കും. അതിലില്ലല്ലോ ഇന്ന് മനസ്സിലാവും നമ്മള്.
ഫസലുണ്ടാകുമ്പോ സുഖാല്ലേ?
സുഖായി.
വിളിച്ചോടെ ഒന്നുകൂടി.
ഒന്നുകൂടി ചോദിച്ചു നോക്ക്, ലാസ്റ്റ് ലാസ്റ്റ് കോൾ.
ഇനി എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് നമ്പർ ലീക്ക് ആകാം.
ഫസൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിസിനസ് പാർട്ട്ണറും കൂടിയാണ്. ഓൻ എയർപോർട്ടിലും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. ഓൻ ഉണ്ടാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് തരലുണ്ട്.
എടുക്കണില്ലല്ലോ.
ഓന് എടുക്കാത്തല്ല, ഓന് കോള് പോണില്ല.
വണ്ടി എടുത്തേ.
വണ്ടി അവിടുന്ന് പോയി മാറ്റാൻ പറഞ്ഞു.
ആ പെണ്ണല്ല, മൈക്ക് പിടിച്ചല്ലേ?
ലോക്കാക്കുന്നു, ലോക്കാക്കുന്നു.
ആ, ഞാൻ ഇവിടുന്ന് വരുന്നുണ്ട്.
അത് കൊറേ പറയണ്ടേ.
Azru എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാണ്.
അങ്ങനെ ഒരു പേടി വെറുതെ.
ആര്, ഇജാണോ ഇവനാണോ?
അങ്ങനൊന്നുമില്ല.
ഇൻഷാ
ഓക്കെ, വേറെ
ഓക്കെ.
നബീല.
ആ ചങ്ങായി കുറെ നേരം നമ്മളെ വണ്ടിയുടെ വാർത്ത പിടിച്ചിരിക്കുന്നു.
Bye bye bye.
ലോക്കാക്കാൻ വണ്ടി അവിടെ ഉണ്ട്.
ആ രണ്ട് വണ്ടിയുടെ. അപ്പൊ എന്താ പറയണേ?
എന്നാ, ഇത് പിടിച്ചോ.
വേറെ ജിംഷ, My boy.
എയർപോർട്ടിലേക്ക് വാഹനക്കൊള്ള.
Okay, പോയി.
ടിക്കറ്റ് കൊള്ള അവസാനിപ്പിക്കുക.
നെക്സ്റ്റ് വരവിൽ കാണാം.
ഇൻഷാല്ലാ.
വേഗം വാ.
വേറെ
ഒരു മൂടുമില്ല അറിയാം, എന്നാലും പോയി വാ.
വേറെ.
ഞാൻ അങ്ങോട്ട് പോയാ കേട്ടോ. ഞാൻ വിളിക്കാം.
നാളെ എപ്പോഴാ അവിടെ എത്തുക?
ഇനി കളികൾ ടിബ്ലിസി.
georgia Tbilisi.
അസറോ, നാളെ എപ്പോഴാ അവിടെ എത്തുക?
ഞാൻ നാളെ നാട്ടിലത്തെ 2 മണിക്കെത്തും.
12 അവിടെ.
ഉച്ചക്ക്.
നമ്മൾ പോയി.
എന്നാല് നിങ്ങളിങ്ങോട്ട് നിങ്ങളാണ്ട് എന്നാ അജിയാണ്ട് ഉള്ളിലേക്ക് പോയിക്കോട്ടോ.
ഒരു പാസ്പോർട്ട് എടുത്തു നോക്കട്ടെ.
പാസ്പോർട്ട് എടുത്തില്ലേ? ഓ, പോക്ക് ക്യാൻസൽ അല്ലേ?
എന്താ പഴയ ടിക്കറ്റോ?
ഞാൻ പോയിട്ടോ.
Bye bro.
നസ്രോ, ഞങ്ങൾ പോവാ. മൈക്ക് വേണ്ടേ? നസ്രുവിനെ മൈക്കാട്ടോ.
ആയിക്കോട്ടെ.
ഇത് ഞാൻ കൈമാറാം.
അപ്പൊ ഗായ്സ്, ഞാൻ പോവാണ്. ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മൂഡ് കംപ്ലീറ്റ്ലി പോയി.
ബൈ ഗായ്സ്.
അപ്പോൾ ഞാൻ
ഫുള്ള് ഇപ്പോഴേ ജോർജിയൻ വൈബായി. അപ്പൊ ഞാൻ വ്ളോഗ് എടുക്കില്ലായിരുന്നു.
ജിംഷാനോട് പറഞ്ഞു ഇജ്ജ് എടുത്ത വ്ളോഗ്, കാരണം എനിക്കൊന്നിനൊരു മൂഡില്ല. അപ്പോൾ അങ്ങനെ ജിംഷാദാണ് ഇന്നത്തെ കംപ്ലീറ്റ് വ്ളോഗും കാര്യങ്ങളും എടുത്തത്. അപ്പോൾ ജിംഷാദിൻ്റെ വ്ളോഗ് കണ്ട എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. വ്ളോഗ് കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജിംഷാദിൻ്റെ അടുത്ത വ്ളോഗിൽ വരും വരെയൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അതെ,
ഞാൻ ഇനി അവിടെ പോയിട്ട് വ്ളോഗാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആകെ ഡെസ്പ് അടിച്ച് പോവാണ്.
ഞാൻ പോവാണ്. ബൈ
അപ്പോൾ എല്ലാവരും ബൈ ബൈ.
ബൈ. അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. Bye bye.